നോൺ വെജുകാർക്ക് ഇഷ്ടപ്പെട്ട വിഭവമായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. ഇത് സാധാരണ ഞങ്ങൾ വാങ്ങിയാൽ, ഞങ്ങൾ വൈകിട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈവനിങ്ങിൽ വെറുതെ ഇരുന്ന് ഞാനും പറയും വെറുതെ 5 മിനിറ്റ് കൊണ്ട് ഇരുന്ന് കഴിച്ചു തീർക്കും. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് ഞാനും പാറുവാണ് ക്യാമറയ്ക്ക് മുന്നില്. സാധാരണ ദിലീപേട്ടനാണ് ഉണ്ടാവാറ്. ഇന്ന് ദിലീപേട്ടൻ ക്യാമറയ്ക്ക് പിറകിലാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നോൺ വെജ് ഡിഷാണ്. എന്റെയും പാറുവിന്റെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചെമ്മീൻ പൊരിച്ചതാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ദിലീപേട്ടൻ നോൺ വെജ് കഴിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ആള് നോൺ വെജ് കുക്ക് ചെയ്യൂല. അപ്പൊ ഇന്ന് ഞങ്ങൾ സാധാരണ വീട്ടിൽ എങ്ങനെയാണോ ചെമ്മീൻ പൊരിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാണ് ഞങ്ങള് വാങ്ങിയ ചെമ്മീന്. 400 ഗ്രാം ചെമ്മീനാണുള്ളത്. അപ്പൊ ഇത് ഞങ്ങൾ ക്ലീൻ ചെയ്യാതെയാണ് വാങ്ങിയത്. കാരണം എന്താന്ന് വെച്ചാല് ഞാനും പാറും നല്ല ചെമ്മീൻ ലവേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന്റെ തല വരെ യൂസ് ചെയ്യും, തല വരെ കഴിക്കും ഞങ്ങള്. അപ്പൊ വിചാരിച്ചു ഇവിടുന്ന് ക്ലീൻ ചെയ്യാന്ന്. അപ്പൊ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് ക്ലീൻ ചെയ്യല്. എന്നാലും ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ക്ലീൻ ചെയ്തു. പിന്നെ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ സാധാരണ ചിലര് ഇതിന്റെ ഈ ഒരു ചെമ്മീന്റെ ഈ പുറം ഭാഗത്തൊരു നൂല് പോലെ ഉണ്ടായിരിക്കും. ആ ബ്ലാക്ക് കളറ് നൂല് പോലെ ഉണ്ടായിരിക്കും. ചിലരത് എടുക്കും, ചിലർ എടുക്കാതെ തന്നെ കഴിക്കും. ചിലർക്കത് കഴിച്ചാൽ വയറുവേദനയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നേക്കാം. ഞങ്ങള് നൂലെടുക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്ന മസാലകൾ എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല കുറച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ പൊരിക്കുന്ന ഒരു മസാലയുണ്ട്, അതും കൂടിയാണ് ഇടാൻ പോകുന്നത്. ഇത് മൂന്നും ഇടാം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ച് ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഞങ്ങൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നില്ല, മസാല പുരട്ടി ഉടനെ തന്നെ ഞങ്ങൾ പൊരിക്കാറാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്. അതിന്റെ മുകളില് ചെമ്മീൻ പൊരിച്ചത് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ പാറു ഇതാ, പാറുവിന് സ്പെഷ്യൽ ആയിട്ട് കാണിച്ചു കൊടുത്തേ പാറു, ഇത് കാണിച്ചു കൊടുത്തേ. അതാ ബാർബിക്യൂ പോലെ പാറുവിന് കോലില് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ പാറു? അതിൽ വെച്ച് മെല്ലെ വെച്ച്, കൈ തട്ടണ്ടേ. ആ ഓരോന്നിച്ച് വെച്ചോ. അയ്യോ, ഞാൻ അമ്മ വെക്കാട്ടോ.
നല്ല മണമുണ്ടല്ലേ?
ആ, അത് ഇടരുത്, ഇട്ട അച്ഛന്റെ മേലേക്ക് വെള്ളമാവും. അപ്പൊ അതാ ഞങ്ങള് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പാറുവിന് സ്പെഷ്യലായിട്ട് ബാർബിക്യൂ പോലെ ചെയ്തിട്ടുണ്ട്. ബാക്കി ഞങ്ങള് സാധാരണ രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഷാലോ ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്, ഡീപ് ഫ്രൈ അല്ല. അപ്പൊ ഇതാ ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പൊ ഒരു
ഇനി നമുക്ക് മറിച്ചിടാം.
ഞാൻ മറിച്ചിട്ടാ അതുപോലെ എല്ലാം ചെയ്തു. ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചതുണ്ട്. ബാക്കിയുള്ള ചെമ്മീനും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക.
ഗൈസ്, നമ്മൾ ചെമ്മീൻ റെഡിയായി.
ഇതാ അങ്ങനെ ഞങ്ങളെ ചെമ്മീൻ റെഡിയായി. ചെമ്മീൻ പൊരിച്ചത് പാറു ഫോർക്കൊക്കെ ആയിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ?
ഇതാ പാറുവിന്റെ സ്പെഷ്യൽ കോലിതാ. ടേസ്റ്റ് ചെയ്തൊക്കെ കോൽ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ അല്ലെങ്കിലും നമ്മള് ജസ്റ്റ് പൊരിച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ആണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലോ. നോൺ വെജുകാർക്ക് നോൺ വെജ് പാറു കോലെടുത്തതിന് പറയാ, കോല് മൊത്തം അവക്കാണത്. നോൺ വെജുകാർക്ക് ഇഷ്ടപ്പെട്ട വിഭവമായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. ഇത് സാധാരണ ഞങ്ങൾ വാങ്ങിയാല്, ഞങ്ങൾ വൈകിട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈവനിങ്ങിൽ വെറുതെ ഇരുന്ന് ഞാനും പാറും വെറുതെ 5 മിനിറ്റ് കൊണ്ട് ഇരുന്ന് കഴിച്ചു തീർക്കും. അല്ലേ പാറു? ഇവിടെ വന്നിരുന്ന് കഴിക്കാറാണ് ഞങ്ങൾ പതിവ്. ചോറൊന്നും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾ കഴിക്കാറ്. ഞങ്ങൾക്ക് അതിനുള്ള ക്ഷമ ഉണ്ടാവാറില്ല ചോറിന്റെ കൂടെ കഴിക്കാന്. അല്ലേ പാറു? ഇതാണ് പിന്നെ നമ്മുടെ ചെമ്മീൻ തല പൊരിച്ചത്. അത് നിങ്ങൾ ചുമ്മാ കഴിക്കാം, അതും ഇതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചിലർ പൊരിക്കില്ല, പക്ഷെ തലയും നല്ല ടേസ്റ്റാണ്. അല്ലേ പാറു?
ഞാനും പണ്ട് തല കഴിക്കാറുണ്ടായിരുന്നു.
ഇതിപ്പോ ലഞ്ച് ടൈം ആണ്. അപ്പൊ ഞങ്ങള് കുറച്ച് ചോറും കൂട്ടി കഴിക്കാം നമുക്ക്.
ഞാൻ ഇനി ഇതൊക്കെ ഞാൻ തിന്നതാണ് ട്ടോ ഗൈസ്. സൂപ്പർ ആയിരുന്നു.
അപ്പൊ നമുക്ക് ഇത് ചോറ് കൂട്ടി കഴിച്ചു നോക്കാം അല്ലേ പാറു? ഇതില് ഇതാ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്, mathikari, പിന്നെ നമ്മുടെ ചെമ്മീൻ പൊരിച്ചതും അച്ചാറും. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞങ്ങളുടെ ചെമ്മീൻ എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കഴിയട്ടെ, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് മോളെ ചെമ്മീൻ ഫ്രൈ?
ചെമ്മീൻ നമുക്ക് ഒത്തിരി കഴിക്കാവുന്നേ ഉള്ളൂ, എന്നാലും ഇങ്ങനെ കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ്.
കഴിച്ചോ?
അവിടെ ചോറ് എങ്ങനെയുണ്ട്? ചോറും മീൻ കറി എങ്ങനെയുണ്ട്?
മീൻകറി കൊള്ളാം. mathikariയാണ് ഉണ്ടാക്കിയത്. മുളകൊക്കെ കറക്റ്റാണ്. പാറുവിന് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അധികം എരിവുണ്ടോ പാറു? പാറു
ഒരു
അത് എരിവുണ്ടോ? നോർമലാണ്. അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൾക്ക് ചോറൊന്നും വേണ്ട. ചെമ്മീൻ പൊരിച്ചത് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നെ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം, കമന്റ് ചെയ്യാം.
Okay, bye.
Bye.